ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ പോയ വിശേഷങ്ങളാണ് കേട്ടോ. ഊട്ടി പോയ അന്ന് രാത്രി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുമ്പോൾ അനിയന്റെ കുട്ടി വന്നിട്ട് പറഞ്ഞു, ഇപ്പച്ചി മേലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, മേലത്തെ റൂമിൽ എല്ലാവരും ഉണ്ട്, അങ്ങോട്ട് വരും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട്, ഞാനും ഇക്കും കൂടിയിട്ട് മുകളിലത്തെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തേർഡ് ഫ്ലോറിലാണ് കുട്ടികളുള്ളത്. വലിയ റൂമാണ് കേട്ടോ. കുട്ടികളെല്ലാവരും കൂടിയിട്ട് അതിൽ നമ്മളൊരു 50 ആൾ പോയിട്ടുണ്ടല്ലോ, കുട്ടികളും വലിയവരും കൂടിയിട്ട്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് എളാമാരും പെൺകുട്ടികളൊക്കെ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ എളാമി റൂം പൂട്ടിയിട്ട് ഞങ്ങളൊപ്പം തന്നെ വന്നു കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കുട്ടികളൊക്കെ മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മുകളിൽ പോയി ഇരിക്കുകയാണ് റൂമിൽ. അപ്പോൾ അവിടെ ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് മുകളിലത്തെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എളാമ പറഞ്ഞു എന്നോടും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്താണാവോ. അപ്പോൾ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല കേട്ടോ ഇത് അനിയന്റെ മോളുടെ ബർത്ത്ഡേ ആണ് എന്നുള്ള കാര്യം. അപ്പോൾ അവൻ സർപ്രൈസ് ആയിട്ട് അവൾക്ക് കേക്കൊക്കെ വാങ്ങിയിട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പകലൊന്നും ഞങ്ങളോട് പറയാതിരുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് അവൾക്ക് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അവളും ശരിക്കും സർപ്രൈസ് ആയിരിക്കണു. അവൾക്കും അറിയില്ല, അവൾക്ക് ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണെന്ന് അറിയാം, പക്ഷേ അവൾക്ക് കേക്ക് വാങ്ങണ കാര്യം അവൾക്ക് അറിയില്ല കേട്ടോ. കേക്ക് കട്ട് ചെയ്യണ കാര്യമൊന്നും അറിയില്ല. അപ്പം ഞങ്ങളും അറിഞ്ഞിട്ടില്ല. ആള് മുന്നേ തന്നെ കാറിലാണ് വന്നിരിക്കുന്നത്, ഞങ്ങളുടെ കൂടെ ബസ്സിലല്ല. അപ്പൊ ആ കാറിൽ കേക്കൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാനിതാ വീഡിയോസ് എടുക്കുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ കൂടിയിട്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ എന്താണ് അവരോട് പറയണം കേട്ടോ, ഈ വീഡിയോസ് യൂട്യൂബിൽ വരുമെന്ന്. അങ്ങനെ അവർ മുഖം പൊത്തിപ്പിടിക്കാൻ യൂട്യൂബിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടിയിട്ട് നല്ല നല്ല വൈബായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുൾ ആൾക്കാരും ഇല്ല കേട്ടോ വീഡിയോസിൽ. കുറേ ആൾക്കാർ ഫുഡ് കഴിച്ച് എത്തിയിട്ടില്ല. അവർ വരാൻ നേരം വൈകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 2-3 മെഴുകുതിരിയൊക്കെ വാങ്ങി ഒരു ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അതിൽ കത്തിച്ച് വെക്കുകയാണ് കേട്ടോ. ഇക്കയാണ് അത് ചെയ്യണത്. പിന്നെ അനിയനാണ് തൊട്ടടുത്ത് നിൽക്കണത്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ കൂടിയിട്ട് കേക്ക് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് കഴിക്കാനുള്ളൊരു എക്സൈറ്റ്മെന്റിലാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും എന്ന് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയൻ പറയുന്നുണ്ട് ബാക്കിയുള്ളവരൊക്കെ എത്തട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അവർ വരാൻ നേരം വൈകും. അപ്പോൾ ഇത് ആള് കുറേ മുന്നേ തന്നെ വണ്ടിയിൽ വാങ്ങി വെച്ച കാരണം കൊണ്ട് അത് അലിയണ്ടാന്ന് വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇക്കയും ഇക്കാടെ ഉമ്മയും പിന്നെ അനിയനും അവളും കൂടിയിട്ടാണ് നിൽക്കണത് അവിടെ അടുത്ത്. അപ്പൊ ഉമ്മയും അവളും കൂടി കേക്ക് കട്ട് ചെയ്യാണ്. അങ്ങനെ അവള് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഉമ്മാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. അവരെല്ലാവരും കൂടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല ബഹളമായതുകൊണ്ടാണ് കേട്ടോ ഒറിജിനൽ വോയിസ് കൊടുക്കാതിരുന്നത്. അത്യാവശ്യം നല്ല ബഹളമുണ്ട്. ഇപ്പൊ ഈ കാണുന്ന പോലെയല്ല കേട്ടോ. അപ്പൊ അനിയന്റെ ഭാര്യയുടേത്, അവൾക്കും അവള് കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുട്ടികൾക്കും എല്ലാവർക്കും അങ്ങനെ ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, വീഡിയോസ് ലെങ്ത് ആയി പോവും. അപ്പൊ എല്ലാരും കൂടിയിട്ട് മൂത്തമ്മ പോണില്ലേ പറയുന്നുണ്ട്, എന്നോട് പോയി കേക്ക് കൊടുക്കാൻ പറയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ തിരക്കിന്റെ ഇടയിൽ കൂടെ തിക്കി തിരക്കിയിട്ട് കേക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. കേക്ക് കൊടുക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അവളെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം വായിലിട്ട് കൊടുത്തിട്ട് മൂത്തമ്മാക്ക് കിട്ടിയില്ലല്ലോ പറഞ്ഞിട്ട് ബാക്കിൽ നിന്ന് കുട്ടികൾ കളിയാക്കുകയാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ കുട്ടികളുടെ റൂമിന്റെ നേരെ മുന്നിലത്തെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല വൈബാണ് കേട്ടോ. അപ്പൊ അവിടെ ഇക്കയും അവരെല്ലാരും കൂടി നിന്ന് സംസാരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പോവാൻ. ഇതാ ബാക്കിൽ കാണുന്നത് ആ കുന്ന് ഇറങ്ങി പോണം, നേരെ താഴെ നല്ല ഇറങ്ങി പോണം കേട്ടോ. കുറച്ച് ദൂരെയാണ് ഫുഡ് കഴിക്കാൻ പോകേണ്ടത്. അപ്പൊ തിരിച്ച് നമ്മൾ ആ ഫുഡ് കഴിച്ച് കയറി വരുമ്പോൾ നമുക്ക് തീരെ വയ്യാണ്ടാവും, അത്രയും ഇറക്കാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ പോണത്. പിന്നെ റൂമിന്റെ നേരെ മുന്നിൽ നല്ല രസമുണ്ട് കേട്ടോ ഈ ലൈറ്റും ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് സംസാരിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാന്ന് വിചാരിച്ചു. ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിച്ച് വന്നിരിക്കും കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഊട്ടിയിൽ പോയതിന് ശേഷം ജലദോഷം നന്നായിട്ടുണ്ട്, സംസാരിക്കാനൊന്നും തീരെ പറ്റണില്ല. അതിൽ ഇത്രയും ബാധിച്ചിരിക്കുന്നത് എനിക്കാണ് തോന്നുന്നുണ്ട് കേട്ടോ. മൂക്കൊന്നും എന്താ പറയുക തുറക്കാനേ പറ്റണില്ല. ഇപ്പോഴും സംസാരിക്കാനൊന്നും പറ്റണില്ല. ഞാൻ വീഡിയോസൊക്കെ കുറേ ദിവസമായി എടുത്തു വെച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്ന എല്ലാ ഫ്രണ്ട്സുകളും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. യൂട്യൂബിൽ നിന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം അത്യാവശ്യം നല്ല തിരക്കിലാണ് നമ്മൾ. നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണു. ബാക്കി നമ്മൾ പർച്ചേസിങ്ങിലായിരുന്നു, അതും ഏകദേശം മുക്കാൽ ഭാഗമായിരിക്കണു. ഇൻഷാ അള്ളാഹ് നമ്മളൊരു 20-ാം തീയതിക്ക് ശേഷം ഓപ്പൺ ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പം ആ ഒരു തിരക്കിലാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇടാത്തത്, കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ താഴത്തെ റൂമിലേക്ക് പോവുകയാണ്. താഴെയാണ് ഞങ്ങളുടെ റൂം കേട്ടോ. അപ്പം അനിയൻ്റെ ഭാര്യ ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചിട്ട് അങ്ങനെ താഴേക്ക് പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ.